ഒരു സി സി ക്യാമറ എന്തിനാ? നമ്മുടെ വീട്ടിൽ പണവും സ്വർണമൊന്നും ഇല്ലല്ലോ എന്നാണ് നിങ്ങളുടെ ചിന്താഗതിയെങ്കിൽ മാറ്റിക്കോ. ഇന്നും മിക്ക കുറ്റകൃത്യങ്ങളും മോഷണവും തെളിവുകൾ ഉൾപ്പെടെ പിടിക്കുന്നത് സി സി ക്യാമറകൾ ഉള്ളതുകൊണ്ടാണ്. വീടുകളായാലും ഓഫീസായാലും വാഹനങ്ങളായാലും ദാ ഈ ഒരു ക്യാമറ വാങ്ങിക്കൂ.
വെറും ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് ഡ്യുവൽ ലെൻസ് വരുന്ന ക്യാമറ. ഒരു ക്യാമറ സ്റ്റഡിയായും മറ്റൊരു ക്യാമറ ഫുൾ റൊട്ടേഷനായും നിങ്ങളുടെ ഫോണിൽ കാണാം. വൈഫൈ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സംഭാഷണം ഉൾപ്പെടെ വ്യക്തമായ റെക്കോർഡിംഗ് ലഭിക്കും. ഏത് മൊബൈലും ലൈവായി കാണാം. ഇതിന് സെപ്പറേറ്റ് വയറിംഗ് കേബിൾ ഒന്നും വേണ്ട, വയർലെസ് ആണ്. നിങ്ങൾക്ക് സ്വന്തമായി ഫിറ്റ് ചെയ്യാം. ഫോണിലേക്ക് കണക്ട് ചെയ്യാൻ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. ഓർഡർ ചെയ്യാൻ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. ഒരു മാസം ഫുൾ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി. ഇനി നിങ്ങൾക്ക് വീട്ടിൽ വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ രണ്ട് വർഷം വാറണ്ടിയുള്ള വൈഫൈ ക്യാമറകളും ലഭ്യമാണ്. ഇതേ നമ്പറിൽ ബന്ധപ്പെടുക.
ഒരു ക്യാമറയിൽ തന്നെ രണ്ട് ലെൻസുകൾ ഉള്ളതിനാൽ ഒരേ സമയം രണ്ട് വശങ്ങളിലെ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ക്യാമറയിലുള്ള മൈക്രോഫോണും സ്പീക്കറും ഉപയോഗിച്ച് ആപ്പിലൂടെ സംസാരിക്കാനും അപ്പുറത്തുള്ള ശബ്ദം കേൾക്കാനും സാധിക്കും.